ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരുപാട് ഗുണങ്ങളുള്ള ഔഷധച്ചെടിയായിട്ടുള്ള Nilamparanda എന്ന സസ്യത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തമ്പനയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഈ ചെടിയെ കൊണ്ട് നമുക്കിഷ്ടമുള്ള എന്ത് പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ നമുക്ക് സംശയമുള്ള എന്ത് ചോദ്യങ്ങൾക്കുമുള്ള ആൻസർ ഈ ചെടി നമുക്ക് തരും കേട്ടോ. നമ്മൾ എന്ത് ചോദ്യം ചോദിക്കുന്നോ ആ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് തരാൻ കഴിവുള്ള ഒരു പ്രത്യേക തരം ഇലയാണ് ഈ ചെടികൾക്കുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് എല്ലാം മനസ്സിലാക്കിയിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കാണുമ്പോഴാണ് ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രോത്സാഹനം കിട്ടുന്നത്. അതുകൊണ്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ഇപ്പം തന്നെ ഒരു പ്രോത്സാഹനമായി കണ്ടിട്ട് വീഡിയോയുടെ താഴെ വലതുവശത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് ഇനേബിൾ ചെയ്തിടണം കേട്ടോ. നിലത്തോട് ചേർന്ന് പറ്റി കിടക്കുന്ന വളരെ ചെറിയ ഇലകളോട് കൂടിയ ചെടിയാണ് കേട്ടോ ഇത്. കരൾ രോഗങ്ങൾ അകറ്റാനാണ് പ്രധാനമായിട്ടും ഇവ ഉപയോഗിക്കുന്നത്. ഇവയുടെ ഇല കൊണ്ടുണ്ടാക്കുന്ന ലേപനങ്ങൾ വളരെയധികം ഗുണം ചെയ്യുന്നവയാണ്. സ്ത്രീകളെ സംബന്ധിച്ച് വളരെ പ്രയാസമേറിയിട്ടുള്ള ഒരവസ്ഥയാണ് മുഖത്തെ അമിതമായിട്ടുള്ള രോമവളർച്ച. അപ്പോൾ ഈ രോമവളർച്ച തടയാൻ വേണ്ടിയിട്ട് Nilamparanda അരച്ചതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞളും കൂടി, പച്ചമഞ്ഞൾ എടുക്കാൻ ശ്രദ്ധിക്കുക, പൊടി എടുക്കരുത്. കെമിക്കലൊന്നും ഇല്ലാത്ത നമ്മുടെ പച്ചമഞ്ഞളും കൂടി അരച്ചത് ചേർത്തിട്ട് അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേച്ച് കൊടുക്കുക. നല്ല ക്ലിയർ ആയിട്ട് നമ്മുടെ മുഖത്തെ രോമങ്ങളെല്ലാം മാറി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ അത്. അതുപോലെ കുഞ്ഞു കുട്ടികളെ കുളിപ്പിക്കുന്ന വെള്ളത്തിൽ ഈ ഇലയിട്ട് തെളിപ്പിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുമക്കളുടെ മേത്തുണ്ടാവുന്ന പൊറ്റൻ അല്ലെങ്കിൽ ചെറിയ ചെറിയ പരിക്കൾ ഇവയെല്ലാം ഈ ഇലയിട്ട് തിളപ്പിക്കുന്ന വെള്ളം ഉപയോഗിച്ച് കുളിപ്പിക്കുകയാണെങ്കിൽ മാറി കിട്ടുന്നതാണ്. ഇവയുടെ ഇലയിട്ട് കാച്ചുന്ന എണ്ണ കഴുത്തിലെ കറുപ്പ് മാറാനും കരിമംഗല്യം മാറാനും അതുപോലെ വെയിൽ തട്ടിയുള്ള കരിവളിപ്പ് മാറാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. കുളിക്കുന്നതിന് മുൻപ് ദേഹത്ത് പുരട്ടി കുളിക്കുകയാണെങ്കിൽ വളരെ മാറ്റം കാണാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ദേഹം മുഴുവൻ തേച്ചതിന് ശേഷം നമുക്കൊരു 10-15 മിനിറ്റിന് ശേഷം കുളിക്കുകയാണെങ്കിൽ നല്ലപോലെ ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും മാറ്റം കാണാൻ പറ്റുന്നതാണ് കേട്ടോ. ഇവയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഉപയോഗം എന്താണെന്ന് വെച്ചാൽ കൈകളുടെയൊക്കെ മുട്ടിൻ്റെ പുറകിൽ പലർക്കും തഴമ്പ് പോലെ വന്ന് കറുത്ത് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് നിലമ്പരണ്ടയുടെ ഇലയും അതിലേക്ക് കുറച്ച് തേനും കൂടി ചേർത്ത് ചാലിച്ചിട്ട് അവിടെ തൊട്ടിട്ടാൽ മതി. പെട്ടെന്ന് തന്നെ അത് മാറി നല്ല ക്ലിയർ സ്കിന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ തമ്പനയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഈ Nilamparanda ഇലയോട് നമ്മൾ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും നമുക്കതിൻ്റെ ആൻസർ കിട്ടുമെന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? ഈ Nilamparanda ഇലയ്ക്ക് വളരെ രസകരമായിട്ടുള്ളൊരു സ്ഥാനം ഉണ്ടാവും നമ്മുടെയൊക്കെ കുട്ടിക്കാലങ്ങളിൽ. ആ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളവരെന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവയുടെ 3 ഇലകൾ നമ്മൾ പറിക്കും. എന്നിട്ട് അവയുടെ അകവും പുറവും മനസ്സിൽ ഓരോ കാര്യം ഓർത്തിട്ട് ആ കാര്യത്തിൻ്റെ 2 വശങ്ങളായിട്ട് സങ്കല്പിക്കും.
എന്നിട്ട് ഇല മുകളിലേക്ക് ഇട്ടിട്ട് താഴെ വീഴുന്നതിനുള്ളിൽ സത്യം പറ പുല്ലേ, സത്യം പറ പുല്ലേ എന്ന് നമ്മൾ പറയും. അപ്പോൾ താഴെ വീഴുന്ന വശം ഏതാണെന്ന് നോക്കി സമാധാനിച്ചിട്ട് സ്കൂളിലൊക്കെ പോയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമല്ല വന്നെങ്കിൽ പിന്നെയും പിന്നെയും ഇല ഇട്ടിട്ട് നമ്മളിങ്ങനെ നോക്കും. അപ്പോൾ അത്രയ്ക്ക് രസകരമായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഇലയ്ക്ക് പിന്നിലുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ സത്യം പറയുന്ന പുല്ലായതുകൊണ്ട് ഈ പുല്ലിനെ സത്യംപുല്ല് എന്നും കൂടി പറയാറുണ്ട് കേട്ടോ. ഇനി ഇവയുടെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. നിലമ്പരണ്ടയുടെ ഇലയും കീഴാർനെല്ലിയും കയ്യുണ്ണിയും കൂടി അരച്ച് തലയിൽ തേക്കുന്നത് തലമുടി സമൃദ്ധമായി വളരാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ തലയിൽ താരനോ പേനോ ഒക്കെ ഒരുപാടുണ്ടായിട്ട് അവ ചൊറിഞ്ഞ് തല പൊട്ടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകാറുള്ളവരുണ്ട്. അവർക്ക് വളരെ ആശ്വാസമാകുന്ന ഒന്നാണ് ഇനി പറയുന്നത് കേട്ടോ. താരനും മറ്റും പെരുകി തല പൊട്ടി ചോര വരുമ്പോൾ ഈ നിലമ്പരണ്ട അരച്ചത് മുട്ടവെള്ളയിൽ ചേർത്തിട്ട് തലയിൽ തേച്ചിട്ട് അവ ഉണങ്ങിയതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ വേദനയും ചൊറിച്ചിലൊക്കെ മാറി കിട്ടുന്നതാണ്. അപ്പം താരനും പേനും മൂലം തല പൊട്ടി ഇതുപോലെ ചോരയൊക്കെ വരുന്ന ആൾക്കാർക്ക് വളരെ ആശ്വാസകരമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ലിവർ സിറോസിസ്, പൈൽസ് തുടങ്ങിയ രോഗങ്ങൾക്കാണ് പ്രധാനമായും നിലമ്പരണ്ട കഴിക്കുന്നത്. പക്ഷേ അത് നമ്മുടെ അസുഖത്തിൻ്റെ പഴക്കം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് കൃത്യമായ അളവിൽ തന്നെ വൈദ്യസഹായത്തോടെ കഴിക്കേണ്ട മരുന്നാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിലമ്പരണ്ട എന്ന ചെടിയെക്കുറിച്ചുള്ള കുറച്ച് ഗുണങ്ങളാണ് കേട്ടോ പരിചയപ്പെടുത്തിയത്. ഒരുപാട് പേർക്കും അറിയുണ്ടാവില്ല, കാരണം ഇത് ചുമ്മാ ഒരു പഴച്ചെടിയായിട്ട് നമ്മൾ കണ്ട് പറിച്ചു കളയാറായിരിക്കും പതിവ്. അപ്പോൾ ഇനി ഈ ചെടി നമ്മുടെ മുറ്റത്തോ തൊടിയിലൊക്കെ കാണുമ്പോൾ അവ പറിച്ചതിന് ശേഷം ഇതുപോലെയൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഒരു പുതിയ അറിവായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഉപകാരപ്രദമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ഈ ഗുണങ്ങൾ അവരിലേക്കൊക്കെ ഒന്ന് എത്തിക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.